കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ GRACetv യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുകയാണ്. കർത്താവ് നിങ്ങളെ ഇന്ന് രാവിലെ അനുഗ്രഹിക്കും, നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ട എല്ലാ വഴികളിലും കർത്താവിൻ്റെ സാന്നിധ്യവും ഉണ്ടാകും. ഒരിക്കലും നിങ്ങൾ ഭാരപ്പെടരുത്. ഈ പുതിയ ദിവസത്തിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യും. ഇന്ന് വരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ദൈവിക അനുഗ്രഹങ്ങൾ, ദൈവത്തിൻ്റെ കൃപകൾ ദൈവം നിങ്ങൾക്ക് ദാനം നൽകും. യേശു അപ്പ വലിയവനാണ്. ഈ കർത്താവിനെ നമുക്ക് ലഭിച്ചതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. അതേ പ്രിയരെ, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ ഇന്നത്തെ ഈ സ്ഥിതിയുണ്ടല്ലോ, അതെല്ലാം കർത്താവ് മാറ്റും. ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടരുത്. എൻ്റെ ഗതി ഇങ്ങനെ ആയല്ലോ, എൻ്റെ വീട് ഇങ്ങനെ ആയല്ലോ, എൻ്റെ കുഞ്ഞുങ്ങളിങ്ങനെ ആയല്ലോ എന്നതിനെ ഓർത്തൊന്നും നിങ്ങൾ എന്ത് ചെയ്യരുത്, നിരാശപ്പെടരുത്. നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് പറഞ്ഞാൽ മാത്രം മതി. കർത്താവ് അത് കേൾക്കും. നിങ്ങൾക്ക് വേണ്ടി യേശു അപ്പ അത്ഭുതം ചെയ്യും. യേശു വലിയവനാണ്. ആ ദൈവത്തെപ്പോലെ ഒരു ദൈവം നിങ്ങൾക്ക് വേറെ ഉണ്ടാകില്ല. കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ അവസ്ഥകൾക്കെല്ലാം ഭേദം വരും. എൻ്റെ ജീവിതത്തിൽ ഒത്തിരി അനുഭവങ്ങളുണ്ട് പ്രിയരെ. ഈ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷം കർത്താവിൻ്റെ വേലയിൽ ഞാൻ നിൽക്കുകയാണ്. പുറകോട്ട് നോക്കുമ്പോൾ ഒത്തിരി അത്ഭുതങ്ങൾ പറയാൻ കഴിയും, ഒത്തിരി ദൈവിക വിടുതലിനെക്കുറിച്ച് പറയാൻ കഴിയും. അത്രയ്ക്ക് ദൈവം നമ്മളെ കരുതുകയും സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നതാണ് യേശുവിൻ്റെ മഹത്വവും യേശുവിൻ്റെ തേജസ്സും എന്നുള്ളത്. തീർച്ചയായും ദൈവം നിങ്ങൾക്ക് അടയാളങ്ങളും അത്ഭുതങ്ങളും ചെയ്ത് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവം ഇന്ന് പകൽ മാനിക്കും. ദൈവം നിങ്ങൾക്ക് കൃപകൾ നൽകും. വിടുവിക്കാൻ ദൈവമുണ്ട്. ദൈവം നിങ്ങളെ വിടുവിക്കും. നിങ്ങൾ ഏത് നാശകരമായ കുഴിയിലാണ് നിങ്ങൾ കിടക്കുന്നത്, ഏത് അനർത്ഥത്തിനകത്താണ് നിങ്ങൾ ഭാരപ്പെടുന്നത്, ഒന്നും കൊണ്ട് നിങ്ങൾ നിരാശപ്പെടേണ്ട. കർത്താവ് വലിയവനാണ്. നിങ്ങളുടെ ആ കണ്ണുനീര് കർത്താവ് തുടയ്ക്കും. തീർച്ചയായും അത് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് നോക്കാം വേദപുസ്തകത്തിനകത്ത് റോമാലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യം ഇന്ന് ചിന്തയ്ക്ക് വേണ്ടി എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. വാക്യം ഇങ്ങനെയാണ്: ഇങ്ങനെ ഇസ്രായേൽ മുഴുവനും രക്ഷപ്പെട്ടു. വിടുവിക്കുന്നവൻ സിയോനിൽ നിന്ന് വരും, അവൻ യാക്കോബിൽ നിന്ന് അഭക്തി മാറ്റിക്കളയും. സിയോനിൽ നിന്ന് വിടുവിക്കുന്നവൻ വരും. യഹോവയായ ദൈവം പഴയ നിയമത്തിൽ യെശയ്യാവിൻ്റെ പുസ്തകം അമ്പത്തിയൊൻപതാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ പറഞ്ഞ ഒരു പ്രവചനത്തിൻ്റെ നിവൃത്തിയാണ് അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ അവിടെ ഉദ്ധരിക്കപ്പെടുന്നത്. യഹോവയായ ദൈവം യെശയ്യാവിൻ്റെ പ്രവചനത്തിൽ യെശയ്യാവിൽ കൂടെ പറഞ്ഞതായ ഒരു ഭാഗമാണ്. യഹോവ പറയുകയാ, അവൻ വിടുവിക്കുന്നവനായി വരും. ആരാണവൻ?
യഹോവ ചൂണ്ടിക്കാണിച്ച അവൻ ആരാണ്? അത് മറ്റാരുമല്ല, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവാണ് അവൻ. യേശുക്രിസ്തു വരും എന്ന് എണ്ണായിരം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന പ്രവാചകനായ യെശയ്യാവ് ആത്മനിറവിൽ യഹോവയുടെ സാന്നിധ്യത്താൽ അവൻ്റെ വായിൽ കൂടെ പറയുക, യഹോവയുടെ അരുളപ്പാടിത് എന്ന് പറഞ്ഞ് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വാക്യം നിങ്ങളെടുത്ത് വായിക്കണം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ യെശയ്യാപ്രവാചകന്റെ പുസ്തകം അമ്പത്തൊമ്പതാം അധ്യായം ഇരുപതാം വാക്യത്തിൽ പറഞ്ഞ ആ പ്രവചനത്തിൻ്റെ ഒരു നിവർത്തിപദമെന്ന പോലെ പൗലോസ് റോമാക്ക് ലേഖനം എഴുതുമ്പോൾ റോമാക്കാരോട് പറയുകയാണ്, സഭയോട് പറയുകയാണ്, റോമിലുള്ള സഭയോട്, റോമാക്കാരൊക്കല്ല, റോമിലുള്ള സഭയോട് പറയുകയാണ്, വിടുവിക്കുന്നവൻ സിയോനിൽ നിന്ന് വരും. യേശു വിടുവിക്കുന്നവനാണ്. വിടുതൻ്റെ കരം യേശുവിൻ്റെ പക്കലുണ്ട്. അതുകൊണ്ടാണ് യേശുവിനെ പറ്റി പറയുന്നത് അവൻ അത്ഭുത മന്ത്രി, വീരനായ ദൈവം, സമാധാന പ്രഭു, നിത്യപിതാവെന്ന് പറയുന്നത്. നമ്മുടെ ദൈവത്തെ പോലെ മറ്റൊരു ദൈവം വേറെ ഇല്ല എന്ന് ഞാൻ ആരംഭത്തിൽ പറഞ്ഞു. നമ്മുടെ ദൈവം നശിപ്പിക്കുന്നവനല്ല, വിടുവിക്കുന്നവനാണ്. നമ്മുടെ ദൈവം തകർക്കുന്നവനല്ല, പണിയുന്നവനാണ്. നമ്മുടെ ദൈവം ശപിക്കുന്നവനല്ല, അനുഗ്രഹിക്കുന്നവനാണ്. നമ്മുടെ ദൈവം കൊല്ലുന്നവനല്ല, ജീവൻ പകരുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം നമ്മളെ തകർത്ത് കളയുകയില്ല. തകർന്നു കിടക്കുന്ന നമ്മളെ നമ്മെ പണിത് ഉയർത്തി മാനിക്കുന്നവനാണ് നമ്മുടെ ദൈവം. ആ ദൈവം പറയുകയാണ്, സിയോനിൽ നിന്ന് ഒരുവൻ വരുന്നുണ്ട്. അതേ പ്രിയരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കന്യകയിൽ സിയോനിൽ നിന്ന് വന്നവൻ പ്രത്യക്ഷപ്പെട്ടു. കന്യകയിൽ ജന്മമെടുത്തു. മാതാപിതാക്കൾക്ക് കീഴ്പ്പെട്ടിരുന്നു. മുപ്പത് വർഷം ഭവനത്തിൽ പാർത്തു. മുപ്പതാമത്തെ വയസ്സിൽ ജോർദാന്റെ കൈക്കീഴിൽ ജോർദാനിൽ യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനപ്പെട്ടു. മുപ്പതാമത്തെ വർഷം യോഹന്നാന്റെ കൈക്കീഴിൽ ജോർദാനിൽ സ്നാനമേറ്റു. യോഹന്നാൻ സ്നാനപ്പെടുത്തിയതിന് ശേഷം യേശു ആ ജോർദാനിൽ നിന്ന് മരുഭൂമിയിലേക്ക് കയറിപ്പോയി. നാൽപ്പത് ദിവസങ്ങളാണ് പിതാവിൻ്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചത്. നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ കാനാവിലെ കല്യാണത്തിന് ഗലീലയിലെ കാനായിൽ കടന്നു വന്ന് അത്ഭുതം പ്രവർത്തിച്ച് യേശുവിൻ്റെ ശുശ്രൂഷ ആരംഭിച്ചു. നീണ്ട മൂന്നര വർഷം പിന്നെയും യേശു ഈ ഭൂമിയിലുണ്ടായിരുന്നു. മൂന്നര വർഷം ദൈവരാജ്യത്തെക്കുറിച്ചും നിത്യതയെക്കുറിച്ചും യേശു അപ്പ പഠിപ്പിച്ചു. ആ യേശു അനേകരെ വിടുവിച്ചു. കുഷ്ഠരോഗികളെ വിടുവിച്ചു, മാറാരോഗക്കാരെ വിടുവിച്ചു, വ്യാധിക്കാരെ വിടുവിച്ചു, രക്തസ്രാവമുള്ളവളെ വിടുവിച്ചു, കൂനിയായ സ്ത്രീയെ വിടുവിച്ചു, യായിറോസിൻ്റെ ഭവനത്തിലെ തൻ്റെ കുഞ്ഞുമകളെ മരണത്തിൽ നിന്ന് വിടുവിച്ചു, ലാസറിനെ അഴുകിച്ചേർന്ന് പോയ ശരീരത്തെ വിടുവിച്ചു. പുനരുത്ഥാനത്തിൻ്റെ ശക്തി കൊണ്ട് അനവധി വിടുതലുകൾ യേശു ചെയ്തു. യേശു ഈ മൂന്നര വർഷം ഭൂമിയിൽ ഒട്ടനവധി അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു, വിടുതൽ നമുക്ക് നൽകി. അപ്പം പഴയ നിയമത്തിൽ യേശുവിനെ പറ്റി വിടുവിക്കും എന്ന് യഹോവയായ ദൈവം പറഞ്ഞെങ്കിൽ, മത്തായിയുടെ സുവിശേഷം, മർക്കോസിൻ്റെ സുവിശേഷം, യോഹന്നാൻ്റെ സുവിശേഷം, ലൂക്കോസിൻ്റെ സുവിശേഷം, നാല് സുവിശേഷങ്ങളിൽ യേശുവിൻ്റെ വിടുതലിൻ്റെ വലിയൊരു പരമ്പര തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. യേശു വിടുവിച്ചാൽ നമ്മുടെ ജീവിതം അനുഗ്രഹമാകും. മനുഷ്യൻ വിടുവിക്കുന്നത് പോലെയല്ല യേശു വിടുവിക്കുന്നത്. മനുഷ്യന് നമ്മളെ യഥാർത്ഥമായി വിടുവിക്കാൻ കഴിയത്തില്ല, താൽക്കാലികമായ ഒരു സഹായം ചെയ്യാൻ കഴിയും. എന്നാൽ പൂർണ്ണ വിടുതൽ യേശുവിൻ്റെ പക്കലാണ്. റോമാലേഖനത്തിൽ തന്നെ എട്ടാം അധ്യായത്തിൽ അതിൻ്റെ മുപ്പത്തി ആറ് മുപ്പത്തേഴ് വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ അവിടെ കാണുന്നുണ്ട്, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലെല്ലാം പൂർണ്ണ ജയം നമുക്ക് തന്നിരിക്കുക. ആരാണ് നമ്മെ സ്നേഹിച്ചത്? യേശു നമ്മെ സ്നേഹിച്ചു. നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെ, ഏതിലൊക്കെ ജീവിതത്തിൽ കടന്നു വന്ന സകല കഷ്ടതകൾക്കും വേദനകൾക്കും വെല്ലുവിളികൾക്കും പരാജയത്തിനും താഴ്ചയ്ക്കും ഒക്കെ ജയം തന്ന് നമ്മെ വിടുവിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ റോമാലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, യഹോവ പറയുകയാണ്, അപ്പോസ്തലൻ പറയുന്നു, യഹോവ പറയുന്നു, സിയോനിൽ നിന്ന് വിടുവിക്കുന്നവൻ വരും. യേശു നമ്മളെ വിടുവിച്ചാൽ ഉള്ള ഗുണത്തെക്കുറിച്ച് നമുക്ക് വേദപുസ്തകത്തിൽ നിന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം വാക്യം ഇങ്ങനെയാണ്: എൻ്റെ സഹോദരനായ ഏശാവിൻ്റെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, പക്ഷേ അവൻ വന്ന് എന്നെയും മക്കളെയും കൂട്ടി തള്ളയെയും നശിപ്പിക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് യാക്കോബ് പറയുകയാണ്. യാക്കോബ് ദൈവസന്നിധിയിൽ പറയുകയാണ്, എൻ്റെ സഹോദരനായ ഏശാവിൻ്റെ കയ്യിൽ നിന്ന് എന്നെ എന്ത് ചെയ്യണം? രക്ഷിക്കണം. എൻ്റെ മക്കളെയും അതുപോലെ തന്നെ തള്ളയെയും നശിപ്പിക്കുമെന്ന് യാക്കോബ് ഭയപ്പെടുകയാണ്. കാലങ്ങൾക്ക് മുമ്പ് അപ്പൻ്റെ അനുഗ്രഹം കബളിപ്പിച്ചു വാങ്ങി അപ്പൻ്റെ വീട്ടിൽ നിന്ന് അമ്മാച്ചൻ്റെ വീട്ടിലേക്ക് പോയ വ്യക്തിയാണ് യാക്കോബ്. തൻ്റെ സഹോദരനായ ഏശാവിനെ അനുഗ്രഹിക്കാൻ അപ്പൻ ആഗ്രഹിക്കുമ്പോൾ അമ്മയുടെ ഒത്താശയോടുകൂടെ യാക്കോബ് കള്ളത്തരം കാണിച്ച് തൊഴുത്തിൽ നിന്ന് ആടിനെ പിടിച്ച് കറി വെച്ച് അതിൻ്റെ ഇറച്ചി കൊണ്ട് കൊടുത്ത് വേട്ടയിറച്ചിയാണെന്ന് പറഞ്ഞ് കണ്ണ് കാണാതിരിക്കുന്ന വീട്ടിലിരിക്കുന്ന അപ്പൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്ത് അപ്പനത് തിന്ന് അപ്പൻ്റെ അനുഗ്രഹം വാങ്ങിച്ചുകൊണ്ട് ഓടിപ്പോയ യാക്കോബിനെ നമുക്കിവിടെ കാണുകയാണ്. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ലാബാൻ്റെ വീട്ടിൽ നിന്നും തൻ്റെ കുഞ്ഞുങ്ങളെ അവർക്കുണ്ടായ തലമുറകളെയും ദാസിദാസന്മാരെയും മൃഗസമ്പത്തിനെയും കൊണ്ട് യാബോക്കിൻ്റെ തീരത്ത് വന്നിട്ട് അതിന് തനിക്കുള്ളതിനൊക്കെ അക്കരെ കടത്തിയിട്ട് യാക്കോബ് മല്ല് പിടിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയെക്കുറിച്ച് നമുക്കവിടെ കാണാൻ കഴിയും. യഹോവയായ ദൈവത്തോട് പറയുകയാണ്, എൻ്റെ സഹോദരനെ ഏശാവിൻ്റെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. യഹോവ വിടുവിക്കുന്നവനാണ്.
സഹോദരനായ ഏശാവിൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കണമേ. സഹോദരൻ കൊല്ലുവാൻ വാളും പരിചയമായി നിൽക്കുകയാണ്. കാരണം തന്നെ ചതിച്ച് തൻ്റെ അനുഗ്രഹം മൊത്തം എടുത്തുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വീട് വിട്ട് പോയ സഹോദരനെ തേടി ഏശാവ് ഇരിക്കുകയാണ്. കൈ കിട്ടിയ കൊന്നുകളയും. എന്നാൽ യാക്കോബിന് വലിയ ഭയമുണ്ട്. എന്നെ അതിൽ നിന്ന് രക്ഷിക്കണമേ, വിടുവിക്കണമേ എന്ന് ദൈവത്തോട് യാക്കോബ് എന്ത് ചെയ്യുക? പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ പലതും ഇതേപോണക്ക് തടസ്സങ്ങളും പ്രതികൂലങ്ങളും വേദനകളും സംഭവിക്കാം. എങ്ങനെ രക്ഷപ്പെടുമെന്ന് ആഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്ന അനുഭവത്തിൽ കൂടെ ആയിരിക്കാം ഞാനും നീ കടന്നു പോകുന്നത്. എന്നാൽ ഏശാവിൻ്റെ അടുക്കിലേക്ക് യാക്കോബ് ചെന്നപ്പോൾ യാക്കോബിനെ കണ്ട ഏശാവ് കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്ത് എൻ്റെ സഹോദര എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്ത് സ്വീകരിക്കുന്നത് വേദപുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയും. ദൈവം ഒരുവൻ്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ ദൈവം അവൻ്റെ ഗമനത്തെ സ്ഥിരമാക്കും. ഞാൻ നിങ്ങൾക്ക് മുമ്പേ പോകും, നിന്റെ ദുർഘടങ്ങളെ ഞാൻ നിരപ്പാക്കും എന്ന് വേദപുസ്തകത്തിൽ വാക്യമില്ലേ? നിന്റെ കാല് കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് ഞാൻ എൻ്റെ ദൂതന്മാരെ കൊണ്ട് കൽപ്പിക്കുമെന്ന് വചനത്തിലില്ലേ? അതേപോലെ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുമ്പിൽ ഏത് പ്രതിസന്ധികൾ വന്നാലും, ഏശാവ് വാളും പരിചയമായി നിന്നാലും, അഭിഷേകം നമ്മുടെ മേലുണ്ടെങ്കിൽ, ദൈവകൃപ നമ്മുടെ മേലുണ്ടെങ്കിൽ, അനുതപിക്കുന്ന ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ, യാബോക്കിൻ്റെ തീരത്ത് യാക്കോബ് മുട്ടുമടക്കിയതുപോലെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുകയും പ്രാർത്ഥിക്കുകയും കരയുകയും ചെയ്യുന്ന ഒരു മനോഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ വീട്ടിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ തലമുറയിൽ അത്ഭുതം സംഭവിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവം നിങ്ങളെ വിടുവിക്കും. ഏത് പ്രതിസന്ധികൾ നിങ്ങൾക്ക് നേരെ കടന്നു വരട്ടെ, പിശാച് കൊമ്പ് കോർത്ത് നാക്ക് നീട്ടി കൊമ്പും കാണിച്ച് നിന്നെ തകർക്കും, നിന്നെ കൊന്നുകളയും, നശിപ്പിക്കുമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് ഉങ്കാര ശബ്ദമുയർത്തി നിനക്കെതിരെ വാടകോരുകയാണ്. എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ പറയാം, നിങ്ങൾ ഒരിക്കലും ക്ഷീണിക്കില്ല, തകരില്ല, പതറിപ്പോകില്ല. കാരണം കർത്താവ് നിങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പൊ വിടുതൽ നമ്മുടെ പക്കലുണ്ട് പ്രിയരെ. ദൈവസന്നിധിയിൽ പഴയ നിയമത്തിൽ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, യുദ്ധങ്ങളെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയും. ഇസ്രായേലിനും മരുഭൂമി കൂടെ കടന്നു പോകുമ്പോൾ ഒത്തിരി പ്രശ്നങ്ങളും പ്രതികൂലങ്ങളിൽ കൂടെയാണ് കടന്നുപോയത്. ഒരിക്കൽ ഇസ്രായേൽ മക്കൾക്ക് മുമ്പേ ശത്രുക്കൾ വന്ന് യുദ്ധം ചെയ്യുമ്പോൾ യോശുവ താഴ്വരയിൽ നിന്ന് യുദ്ധം ചെയ്തു. ആ സമയത്ത് മോശയോട് യഹോവയായ ദൈവം പറഞ്ഞത്, നീ പർവ്വതത്തിലേക്ക് കയറി വരിക, അവിടെ നിന്റെ കരം ഉയർന്നിരിക്കട്ടെ. ആ വടിയും പിടിച്ചുകൊണ്ട് മോശ കുറേ നേരം കൈ ഉയർത്തി വെച്ചു. യഹോവയായ ദൈവം പറഞ്ഞു, കൈ എപ്പോൾ താഴുന്നു അപ്പോൾ പാളയത്തിൽ പരാജയം സംഭവിക്കാം. അതുകൊണ്ട് പാളയത്തിൽ പരാജയം സംഭവിക്കാതെ ഇരിക്കാൻ നിങ്ങളുടെ കൈ ഉയർന്നു തന്നെ ഇരിക്കണം.
നിങ്ങളുടെ കൈ താഴാൻ പാടില്ല. മോശ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കറിയാം, മാനുഷികമായ നിലയിൽ രണ്ട് കൈയും ഉയർത്തി വെക്കാൻ ഒരു പരിമിതിയുണ്ട്. ആ പരിമിതി മനസ്സിലാക്കി യഹോവയായ ദൈവം അഹരോനെയും ഹൂരിനെയും മോശയുടെ അടുക്കലേക്ക് അയക്കുകയാണ്. അവർ രണ്ട് സൈഡിൽ നിന്നുകൊണ്ട് മോശയുടെ കൈയെ താങ്ങി പിടിച്ചു. കാരണം മോശയുടെ കൈ താണുപോയാൽ പാളയം രക്തക്കറയായി മാറും, രക്തക്കളമായി മാറും. അതുകൊണ്ട് മോശയുടെ കൈ താണു പോകാൻ പാടില്ല. പ്രാർത്ഥിക്കുന്ന നിന്റെ കൈ ഒരിക്കലും താണു പോകരുത്. നിന്റെ വീടിനകത്ത് നീ പ്രാർത്ഥിക്കണം, കരഞ്ഞു പ്രാർത്ഥിക്കണം, മുട്ടുമടക്കി പ്രാർത്ഥിക്കണം, ദൈവസന്നിധി നിലവിളിച്ച് പ്രാർത്ഥിക്കണം, കരമുയർത്തി പ്രാർത്ഥിക്കണം, സ്വർഗത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കണം. താഴ്വരയിൽ എന്ത് പ്രതിസന്ധി വന്നാലും അവയ്ക്ക് നിന്നെ തകർക്കാൻ കഴിയാതെ പോകും. നിനക്കൊരു ജയമുണ്ട് പ്രിയരെ. എന്നെ കേൾക്കുന്ന എൻ്റെ മാതാവേ, പിതാവേ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്കൊരു ജയമുണ്ട്. ശത്രു നിങ്ങളെ തൊടാതെ, പൈശാചിക ശക്തി നിന്നെ അമക്കിക്കളയാതെ ഓരോ ദിവസവും നിങ്ങളെ പരിപാലിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ കരുതൽ, അത് നിങ്ങൾ തിരിച്ച് അറിയുക. ഞാൻ ആത്മനിറവിൽ ദൈവകൃപയിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ദൂത് പറയുകയാണ്, നിങ്ങൾ ഒരു നാളും തകരാൻ മുടിയാൻ എൻ്റെ കർത്താവ് അനുവദിക്കില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധികൾ വെല്ലുവിളിച്ച് നിന്നാലും അവിടെയൊന്നും നിങ്ങൾ ക്ഷീണിക്കില്ല. കാരണം യഹോവ നിങ്ങളുടെ കൂടെ ഉണ്ട്. യഹോവ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ക്ഷീണിക്കാൻ എൻ്റെ ദൈവം അനുവദിക്കുകയില്ല. ഇസ്രായേൽ മക്കൾക്ക് യുദ്ധം നേരിട്ടപ്പോൾ മോശ അവരുടെ കൂടെ നിന്ന് കൈ ഉയർത്തി പ്രാർത്ഥിച്ചപ്പോൾ ശത്രു പരാജയപ്പെട്ട് ഓടിപ്പോയി. വേദപുസ്തകം പറയുന്നു, നിന്റെ ശത്രു നിനക്ക് ഒരു വഴിയായി വരും, ഏഴ് വഴിയായി ചിതറിപ്പോകും. നീ പാർക്കുന്ന ദേശത്ത്, നീ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ, നീ ചെന്ന് കയറിയ വീട്ടിൽ, നീ ആയിരിക്കുന്ന പട്ടണത്തിൽ, എന്തിനേറെ പറയുന്നു, നീ പ്രാർത്ഥിക്കാൻ പോകുന്നിടത്ത് പോലും നിനക്ക് ശത്രുക്കളുണ്ടാകാം. പക്ഷേ ആ ശത്രുക്കളുടെ മുമ്പിൽ മോശയെപ്പോലെ കരമുയർത്തി പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവം നിനക്കുണ്ടെങ്കിൽ ആ ശത്രു നിന്റെ മുമ്പിൽ തോറ്റോടും. നിന്റെ രോമത്തെ പോലും തൊടാൻ, നിന്റെ കണ്ണിൻ്റെ കൃഷ്ണമണിയെ തൊടാൻ എൻ്റെ ദൈവം പെർമിഷൻ കൊടുക്കില്ല. അതെ, ഇന്ന് രാവിലെ ഞാൻ ആത്മനിറവിൽ വിളിച്ചു പറയാം, ഇന്ന് പകൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദൈവിക പദ്ധതി വെളിപ്പെടാൻ പോകുകയാണ്. ഇന്ന് വരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ദൈവിക നീതി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുകയാണ്. ശത്രു വെല്ലുവിളിച്ചു വരുമ്പോൾ നിങ്ങൾ ദൈവസന്നിധി മുട്ടുമടക്കി പ്രാർത്ഥിക്കണം. ഒരുപക്ഷെ ശത്രു നിന്റെ വീട്ടിലായിരിക്കും, ഒരുപക്ഷെ ശത്രു നിന്റെ കുടുംബത്തിലായിരിക്കും, ഒരുപക്ഷെ ശത്രു നിന്റെ ജോലി മേഖലയിലായിരിക്കും, ഒരുപക്ഷെ ശത്രു നീ ആയിരിക്കുന്ന ഏതെങ്കിലും മേഖലകളിലായിരിക്കാം. പക്ഷെ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്ന യാബോക്കിൻ്റെ തീരത്ത് യാക്കോബ് മുട്ടുമടക്കി ദൈവത്തോട് പറഞ്ഞതുപോലെ നീ എന്നെ അനുഗ്രഹിക്കണം. എത്ര പേര് ദൈവസന്നിധി പറയും? ഇവിടെ ഇതാ യഹോവയോട് ദൈവം പറയുകയാണ്, എൻ്റെ സഹോദരനായ ഏശാവിൻ്റെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കണം. ഏശാവ് യാക്കോബിനിപ്പോൾ ശത്രുവായി മാറിയിരിക്കുകയാണ്. വിടുവിക്കണമേ, എന്നെ രക്ഷിക്കണമേ. പക്ഷേ അവൻ വന്ന് എന്നെയും മക്കളോട് കൂടെ തള്ളയെയും നശിപ്പിക്കുമെന്ന് പറഞ്ഞ് യാക്കോബ് വ്യാകുലപ്പെടുകയാണ്. എന്നെ നശിപ്പിക്കും, എൻ്റെ കൂടെ എൻ്റെ മക്കളെ നശിപ്പിക്കും, എൻ്റെ ഭാര്യയെ നശിപ്പിക്കും. ഒരു ഭയമാണ് യാക്കോബിനെ തട്ടിയത്. ഇന്ന് രാവിലെ എത്ര പേർ ഭയക്കുന്നു, നാളെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്ത് സംഭവിക്കാം, എൻ്റെ കൂട്ടാളിക്ക്, എൻ്റെ ഭാര്യയ്ക്ക്, എൻ്റെ ഭർത്താവിന് എന്ത് സംഭവിക്കാം, ഞാൻ എങ്ങനെ മുമ്പോട്ട് പോകും അറിയത്തില്ല, എങ്ങനെ ജീവിക്കും അറിയത്തില്ല. എന്നാൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാ പറയുന്നു, സിയോനിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ കർത്താവ് ഇറങ്ങി വരികയാണ്. നമ്മെ രക്ഷിക്കാനാണ് യേശു വന്നത്. ഈ ഭൂമിയിലേക്ക് വന്നത് നമ്മെ ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് നമ്മെ രക്ഷിക്കാൻ വേണ്ടിയാണ്, നമ്മെ തകർക്കാനല്ല. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, അവൻ സമൃദ്ധിയായ ജീവൻ തരാൻ വരുന്നു എന്നാണ്. ഇവിടെ നമ്മൾ കാണാൻ കഴിയുന്നു, മരണഭയത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കും. എബ്രായ ലേഖനം രണ്ടാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ എടുത്തു വായിക്കണം കേട്ടോ. മരണഭയത്തിൽ നിന്ന് നമ്മുടെ ദൈവം നമ്മെ വിടുവിക്കും. രണ്ട് പത്രോസിന്റെ ലേഖനം രണ്ടാം അധ്യായം ഒമ്പതാമത്തെ വാക്യം, പരീക്ഷയിൽ നിന്ന് നമ്മെ രക്ഷിക്കും. അപ്പം യഹോവയായ ദൈവം പറഞ്ഞ അവൻ യേശു ക്രിസ്തു. പത്രോസ് ഈ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞ ഈ ആ വിടുവിക്കുന്നവൻ ആരാണ്? യേശു ക്രിസ്തു. യേശു ക്രിസ്തു നമ്മളെ വിടുവിച്ചാൽ എവിടുന്ന് രക്ഷിക്കും? ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് നമ്മെ രക്ഷിക്കും. അപ്പോൾ തന്നെ ഭയത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കും. മറ്റൊന്ന്, പരീക്ഷയിൽ നിന്ന് നമ്മെ രക്ഷിക്കും. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനെന്ന് യാക്കോബ് പറയുന്നു. അപ്പൊ പരീക്ഷയിൽ നമ്മെ രക്ഷിക്കും. നമ്മുടെ ജീവിതത്തിലെ ഒത്തിരി പരീക്ഷകളൊക്കെ വരാറുണ്ട് ഇല്ലേ? ഒരുപക്ഷെ ഇന്നും നമ്മൾ ആ പരീക്ഷയിൽ കൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പരീക്ഷ അനുഭവിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ ശോധന അനുഭവിച്ചിട്ടുണ്ടോ? വേദനകരമായ വിഷയത്തിൽ കൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടോ? ഇന്ന് പകൽ അതിന് യഹോവ വിടുതൽ തരും. വിടുവിക്കുന്ന ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ആ ദൈവം നിങ്ങളുടെ സ്ഥിതികൾക്ക് വ്യത്യാസം വരുത്തും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഇന്ന് രാവിലെ പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ കലങ്ങി മറിഞ്ഞ ഹൃദയവുമായിട്ടിരിക്കല്ലേ കേട്ടോ. പ്രത്യാശയോടെ ഇരിക്കെ, സമാധാനത്തോടെ ഇരിക്കെ. യേശു നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ ഭയത്തിൽ നിന്ന് എബ്രായ ലേഖനം അവിടെ കാണുന്നു, രണ്ടാം അധ്യായം പതിനാല് പതിനഞ്ച്. ബൈബിൾ എടുത്ത് നോക്കിക്കേ, ആ വാക്യം അവിടെ എന്താ എഴുതിയിരിക്കുന്നത്? മരണഭയത്തിൽ നിന്ന് നിങ്ങളെ വിടുവിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ മരണം കൊണ്ടുവരാൻ, നശിപ്പിക്കാൻ, ഇല്ലായ്മ ചെയ്യാൻ, ശൂന്യത വരുത്താൻ നോക്കുമ്പോൾ ആ ഭയത്തിൻ്റെ അകത്ത് നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ, നിങ്ങളെ വിടുവിക്കാൻ എൻ്റെ ദൈവം മതിയായവനാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്, വിടുവിക്കുന്നവൻ സിയോനിൽ നിന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ മക്കളെ, ഞാൻ ആത്മാവിൽ പറയാം, നമ്മുടെ വീട്ടുകാർക്കോ കൂട്ടുകാർക്കോ നമ്മുടെ അധ്യാപകർക്കോ നമ്മുടെ മേലധികാരികൾക്കോ നമ്മളെ വിടുവിക്കാൻ കഴിഞ്ഞില്ലെന്ന് വരാം. പക്ഷെ യേശുവിന് വിടുവിക്കാൻ കഴിയും. നിങ്ങളുടെ കുടുംബത്തെ വിടുവിക്കാൻ കഴിയും. നിങ്ങളുടെ ഭർത്താവിനെ വിടുവിക്കാൻ കഴിയും. ആ രോഗത്തിൽ നിന്ന് വിടുവിക്കാൻ കഴിയും. ആ വലിയ കടഭാരത്തിൽ നിന്ന് വിടുവിക്കാൻ കഴിയും. ആ തകർച്ചയിൽ നിന്ന് എൻ്റെ ദൈവത്തിന് നിങ്ങളെ വിടുവിക്കാൻ കഴിയും. അതുകൊണ്ട് ഒന്നും കൊണ്ട് നിങ്ങൾ ഭാരപ്പെടേണ്ട.
നിങ്ങളുടെ ഭർത്താവ് ഒരു മദ്യപാനിയായിരിക്കാം, കിട്ടുന്ന പണം മൊത്തം നശിപ്പിക്കുന്ന വ്യക്തിയായിരിക്കാം, ജോലിക്ക് പോകാതിരുന്ന് കുടിച്ച് കടം വാങ്ങിച്ച് കുടിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഇന്ന് രാവിലെ ദൈവാത്മാവ് ഞാൻ പറയാ, ആ അവസ്ഥയിൽ നിന്ന് വിടുവിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ആ തകർന്ന മേഖലയിൽ നിന്ന് നിങ്ങളെ ശക്തീകരിക്കാൻ ദൈവത്തിന് കഴിയും. നിങ്ങൾക്ക് വേണ്ടി കരുതുവാൻ, നിങ്ങളുടെ ആവശ്യങ്ങൾ ഓരോന്നും അറിഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ഈ യേശുവിന് കഴിയും. അതുകൊണ്ട് ഭാരപ്പെടേണ്ട കേട്ടോ, നിരാശപ്പെടേണ്ട കേട്ടോ. ദൈവസന്നിധിയിലെ ഉറപ്പും ധൈര്യവും പ്രാപിച്ച് അങ്ങ് നിന്നാൽ മതി. ഈ വലിയ ദൈവം നിങ്ങളെ സഹായിക്കും. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കൂടെ ചേർന്ന് ഒരു വാക്ക് പ്രാർത്ഥിക്കുക. കർത്താവേ, ഞങ്ങളെ വിടുവിക്കും, ഞങ്ങളെ ശക്തീകരിക്കും, ഞങ്ങളുടെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തും എന്ന് ഞങ്ങളോട് പറഞ്ഞല്ലോ. സിയോനിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കുവാൻ അങ്ങുള്ളതിനായി സ്തോത്രം. ശത്രുവിൻ്റെ കയ്യിൽ നിന്നും കർത്താവെ, പ്രതികൂല കാലാവസ്ഥയിൽ നിന്നും ഞങ്ങളെ സഹായിക്കണേ. ഈ മക്കൾക്കായി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ അവസ്ഥകൾ മാറട്ടെ, ഇവരുടെ വേദനകൾ മാറട്ടെ, രോഗങ്ങൾ മാറട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ, പിശാചിൻ്റെ ശക്തികൾ ഇവരിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. കർത്താവ്, ഒരത്ഭുതം കർത്താവ് ഇവർക്ക് വേണ്ടി ചെയ്യണം എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. പിതാവിൻ്റെ, പുത്രൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഇവര് അനുഗ്രഹം അനുഭവിക്കട്ടെ. കർത്താവ്, പ്രാർത്ഥന അങ്ങ് കേട്ടതിനായി സ്തോത്രം. അങ്ങ് ഞങ്ങളെ വിടുവിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഭയപ്പെടേണ്ട, യേശു നിങ്ങളുടെ കൂടെയുണ്ട്. വിടുവിക്കുന്നവൻ നമ്മുടെ കൂടെയുണ്ട്. ആ യേശു നമ്മളെ സകല കഷ്ടങ്ങളിൽ നിന്നും പ്രതികൂലങ്ങളിൽ നിന്നും വിടുവിക്കും. മരണത്തിൽ നിന്ന് വിടുവിക്കും, ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കും, പരീക്ഷയിൽ നിന്ന് വിടുവിക്കും. ഈ വിടുവിക്കുന്ന ദൈവം നിങ്ങൾക്ക് വേണ്ടി വിടുതലയക്കട്ടെ എന്ന് ഞാൻ വീണ്ടും പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.